Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
DYFI നേതാവ് മാലിന്യം വലിച്ചെറിഞ്ഞ സംഭവത്തിൽ കേസ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ച് യുഡിഎഫ് സമരത്തിലേക്ക്.
ഡിവൈഎഫ്ഐ നേതാവ് പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിഞ്ഞ് നാട്ടുകാരുടെ പരാതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ട് കേസ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതായി യുഡിഎഫിന്റെ ആരോപണം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ സിപിഎം നേതാവിന്റെ കാറിലാണ് ഡിവൈഎഫ്ഐ നേതാവ് മാലിന്യം കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞതെന്നാണ് പരാതി. നാട്ടുകാർ സിസിടിവി ദൃശ്യം അടക്കം പഞ്ചായത്തിൽ പരാതിപ്പെടുകയും പഞ്ചായത്ത് സെക്രട്ടറി വണ്ടിയുടെ ഉടമസ്ഥനെ കണ്ടെത്തുന്നതിനു വേണ്ടി വണ്ടി നമ്പർ സഹിതം ആലുവ വെസ്റ്റ് പോലീസിൽ പരാതി നൽകിയിരുന്നു.
വലിച്ചെറിയുന്നതിനെതിരെയുള്ള ഒരു പ്രചരണവുമായി ബന്ധപ്പെട്ടാണ് ഇത്തവണ ജൂൺ 5 പരിസ്ഥിതി ദിനം നമ്മൾ കൊണ്ടാടിയത്. എന്നാൽ സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് അത് ആഘോഷിച്ചപ്പോൾ ഈ കരുമാലൂർ പഞ്ചായത്ത് ഈ പരിസ്ഥിതി ദിനം മറന്നുപോയി. അതിന് പഞ്ചായത്ത് പ്രസിഡന്റ് അതിന് മറുപടി പറയുക തന്നെ വേണം എന്ന് കൂടി പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
എന്നാൽ വണ്ടിയുടെ രജിസ്റ്റേർഡ് ഓണർ സിപിഎം നേതാവ് ആണെന്നാണ് പറയുന്നത്. ഇതോടെ പ്രസിഡന്റ് ഇടപെട്ട് ഇപ്പോൾ കേസ് ഒതുക്കിയിരിക്കുകയാണെന്നാണ് ആരോപണം. കരുമല്ലൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സിപിഎമ്മിന്റെ അടിമയായി പ്രവർത്തിക്കുകയാണെന്നാണ് യുഡിഎഫ് പറയുന്നത്. സാധാരണക്കാരായ പാവപ്പെട്ടവർ അറിവില്ലായ്മ കൊണ്ട് അബദ്ധത്തിൽ ഒരു കിറ്റ് വലിച്ചെറിഞ്ഞാൽ അവരെ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തി 5000 മുതൽ 25,000 രൂപ വരെ പിഴ ചുമത്തിയ സംഭവം പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും ആരോപിക്കുന്നു. ഇത്രയും ഗുരുതരമായ സംഭവം ഉണ്ടായിട്ടും പഞ്ചായത്ത് സെക്രട്ടറി ഇപ്പോൾ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് പരാതി. ഡിവൈഎഫ്ഐ നേതാവിനെതിരെ നടപടിയെടുക്കാത്തതിനെതിരെ ശക്തമായ സമരപരിപാടിയുമായി യുഡിഎഫ് രംഗത്ത് വന്നിരിക്കുകയാണ്. പഞ്ചായത്തിൽ നടന്ന കുത്തിയിരിപ്പ് സമരം UDF parliamentary party leader A Mali ഉദ്ഘാടനം ചെയ്തു. ടി എ മുജീബ് അധ്യക്ഷത വഹിച്ചു. വികസന സ്ഥിരം സമിതി അധ്യക്ഷ ബീന ബാബു, അംഗങ്ങളായ M Abdul Salam, K A Joseph, K M Laiju, Susan Varghese, Nadeera Beeran, Muhammad Mehjoob എന്നിവർ സമരത്തിൽ പങ്കെടുത്തു.
ഫൈൻ, പരമാവധി ഫൈൻ ഈടാക്കണമെന്നുള്ളതാണ് യുഡിഎഫിന്റെ ആവശ്യം. അതിനെതിരെ ഞങ്ങൾ ഏത് സ്ഥലത്ത് വേണമെങ്കിലും ഏത് തരത്തിൽ വേണമെങ്കിലും പോകാൻ തയ്യാറായി തന്നെയാണ് സമരവുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഇവിടെ മന്ത്രിയുടെ ഒരു അദാലത്ത് എന്നൊരു പ്രഹസനം ഉണ്ടായിരുന്നു. ആ പ്രഹസനത്തിന് നടത്തിയതിന്റെ ഒന്നിച്ചില്ല ലക്ഷം രൂപ ഈ പഞ്ചായത്ത് കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പ്രഹസനം നടക്കുന്നതിന് മുമ്പ് തന്നെ കൂടിയ പഞ്ചായത്ത് കമ്മിറ്റിയിൽ.
News bureau, Paravur.